നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് BJPക്ക് ആദ്യമായി ഭരണം കിട്ടിയ കോർപ്പറേഷൻ അതായിരുന്നു തിരുവനന്തപുരം. എന്നാൽ ഈ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയാണ് ഇവർക്ക് ഈ കോർപ്പറേഷനിൽ അധികാരം കിട്ടിയത്. അതായത് തുടക്കത്തിൽ തന്നെ വിവാദവും പൊട്ടിത്തെറിയും അടിയും ഇടിയും ബഹളവുമാണ്. മേയർ സ്ഥാനത്തേക്ക് സംസ്ഥാന നേതൃത്വം കരുതി വെച്ചിരുന്ന പേരിൽ അവസാന നിമിഷം മാറ്റം വന്നത് RSS ഇടപെടൽ ഉണ്ടായതിനെ തുടർന്നാണ് എന്നുള്ള ഒരു ആരോപണം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖർ, BJP സംസ്ഥാന അധ്യക്ഷൻ, മേയർ സ്ഥാനത്തേക്ക് കരുതി വെച്ചിരുന്നത് R ശ്രീലേഖയായിരുന്നു. അവരെ കൊണ്ടുവരുമ്പോൾ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നും മികച്ച ഒരു രീതിയിൽ പ്രവർത്തിക്കാൻ ശ്രീലേഖയ്ക്ക് കഴിയുമെന്നും രാജീവ് ചന്ദ്രശേഖർ കണക്കുകൂട്ടി. ഒരു IPS-കാരിയായിരുന്നിട്ട് പൊടുന്നനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ R ശ്രീലേഖയ്ക്ക് മികച്ച പ്രതികരണവും പിന്തുണയുമാണ് ജനങ്ങൾ നൽകിയത്. ആ പിന്തുണ അവർ മേയർ കസേരയിൽ എത്തിയാൽ അവർക്കും പാർട്ടിക്കും ഉണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ കണക്കുകൂട്ടി. എന്നാൽ VV Rajesh ആകട്ടെ തനിക്ക് മേയർ കസേര കിട്ടുന്നതിന് വേണ്ടി പയറ്റിയ ഒരടവാണ് ഇപ്പോൾ അടപടലം രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടി ഉണ്ടാക്കിയത്. അതായത് തന്റെ കയ്യിൽ നിന്ന് മേയർ കസേര വഴുതി പോകുന്നു എന്ന ഒരു ഘട്ടം വന്നപ്പോൾ തന്നെ RSS കാര്യാലയത്തിലേക്കാണ് VV Rajesh ഓടിയത്. അവിടെ നിന്ന് കിട്ടുന്ന പിന്തുണ അത് തനിക്ക് ഗുണം ചെയ്യുമെന്നും മേയർ കസേര തനിക്ക് തന്നെ ഉറപ്പാകുമെന്നും VV Rajesh കണക്ക് കൂട്ടുകയായിരുന്നു. നമുക്കറിയാമല്ലോ, RSSന്റെ പിന്തുണ അത് ഇവർക്ക് അധികാരം കിട്ടുന്നതിൽ ഏറ്റവും പ്രധാനമാണ്. പാലക്കാട്, തിരുവനന്തപുരം പോലെയുള്ള ജില്ലകൾ RSSന്റെ വലിയ ശക്തി കേന്ദ്രങ്ങളാണ്. ഇവിടെ BJPക്ക് രാഷ്ട്രീയത്തിൽ മിന്നുന്ന ജയം കിട്ടണമെങ്കിൽ RSSന്റെ പിന്തുണ കൂടി ആവശ്യമാണ്. അത് മനസ്സിലാക്കിയ VV Rajesh ആ വഴിക്ക് കളിയിറക്കുകയായിരുന്നു. ഒടുക്കം മേയർ കസേര കയ്യിൽ കിട്ടുകയും ചെയ്തു. ശ്രീലേഖയാകട്ടെ കരഞ്ഞു നിലവിളിച്ച് വീട്ടിലേക്ക് ഓടി ആകെ നാണക്കേടും വരുത്തി വെച്ചിരിക്കുകയാണ്. ഇത് രാജീവ് ചന്ദ്രശേഖറിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് അത് രാജീവ് ചന്ദ്രശേഖറിന്റെ വലിയ ഇടപെടൽ കൊണ്ടാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം വർഗീയത പറഞ്ഞിട്ടില്ല. അതിനു മുൻപ് വരെ, അതായത് K Surendran അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന സമയത്തൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ ഇവർ പുറത്തെടുക്കുന്ന ഒരായുധം വർഗീയത മാത്രമായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ അത് പാടെ മാറ്റിവെച്ചു. പകരം കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങൾ പറയാൻ തുടങ്ങി. അതിനോടൊപ്പം തന്നെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളെയെല്ലാം പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള ഒരു നീക്കം രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലൊക്കെ നടത്തിയിരുന്നു. ഇതുകൂടാതെ ഗ്രൂപ്പ് കളി അവസാനിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിരുന്നു. K Surendran അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നപ്പോൾ BJPയിൽ പല ഗ്രൂപ്പുകളായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് തല പൊക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ചത്ത് പണ്ടാരമടങ്ങിക്കിടന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി ഈ ഗ്രൂപ്പുകളെ അവസാനിപ്പിക്കാൻ വലിയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖർ കൊടുത്തു. മികച്ച നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നീക്കമായിരുന്നു പിന്നീട് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടന്നത്. അതാണ് ഈ ആർ ശ്രീലേഖയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്നതിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ ശ്രീലേഖയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവർ മികച്ച ഒരു IPS ഉദ്യോഗസ്ഥയാണ്. പക്ഷേ രാഷ്ട്രീയ ചതുരംഗ കളി അവർക്ക് ദഹിക്കുകയില്ല. ദഹിക്കുകയില്ല എന്നല്ല, ആ ഒരു കളിയിൽ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പൊന്നും ശ്രീലേഖയ്ക്കില്ല. അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. കാരണം മേയർ കസേര പോയപ്പോൾ ആ തൊട്ടടുത്ത നിമിഷം തന്നെ കരഞ്ഞു നിലവിളിക്കുന്ന ശ്രീലേഖയെ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് കുതികാൽ വെട്ടും പരസ്പരം പോരടിയും ചിരിച്ചുകൊണ്ട് കഴുത്തറക്കൽ സ്വഭാവവുമൊക്കെയാണല്ലോ രാഷ്ട്രീയക്കാർക്ക് പൊതുവായുള്ള ഒരു ശീലം. അതിനോടൊന്നും പൊരുത്തപ്പെടാൻ ശ്രീലേഖയെ പോലെ ഒരാൾക്ക് കഴിയില്ല. പക്ഷേ ശ്രീലേഖയൊക്കെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ കണക്ക് കൂട്ടിയത് ജനകീയ നേതാക്കളെ പാർട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ആ ഒരു നീക്കം അത് വിലപ്പോകില്ല എന്ന് ഇപ്പോൾ വി രാജേഷിന്റെ ഉൾപ്പെടെ നീക്കത്തിലൂടെ രാജീവ് ചന്ദ്രശേഖറിനും വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തമ്മിലടിയും കൊണ്ട് പോകുകയാണെങ്കിൽ വലിയ തിരിച്ചടി BJPക്ക് ഉണ്ടാകും. ഇവരുടെ ഏറ്റവും പ്രധാന ഒരു പ്രശ്നം, കോൺഗ്രസ് പോലെ തന്നെ ഇവരുടെയും പ്രധാന പ്രശ്നമാണ് ഈ തമ്മിലടി. അധികാരത്തിന് വേണ്ടിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടിച്ചു പറയൊക്കെ ഈ ഒരു പാർട്ടിയുടെയും പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ കടിപിടികൾ കാണേണ്ടി വരും. എന്തായാലും വി രാജേഷ് അവസാന നിമിഷം തന്റെ കസേര ഉറപ്പിച്ചു എന്നുള്ളതാണ്. ഇത് രാജീവ് ചന്ദ്രശേഖറിനെ വെട്ടുന്നതിന് തുല്യമായി പോയി. ഇനി രാജീവ് ചന്ദ്രശേഖർ എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കും? ഈ പാർട്ടിയെ ഒന്നിച്ചു നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കുറച്ചധികം വിയർക്കേണ്ടി വരും രാജീവ് ചന്ദ്രശേഖറിന്. എന്തായാലും RSSന്റെ പിന്തുണ നേടിയെടുത്തുകൊണ്ട് വി രാജേഷ് തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ എടുക്കുന്ന തീരുമാനവുമായി മുന്നോട്ട് പോയാൽ പാർട്ടി പ്രവർത്തകർക്ക് നൽകുന്നത് തെറ്റായ സന്ദേശമായിരിക്കുമെന്ന് അമിത്ഷാ ഉൾപ്പെടെയുള്ളവരെ RSS അറിയിച്ചതോടെയാണ് വി രാജേഷ് എന്ന പേരിലേക്ക് ദേശീയ നേതൃത്വവും എത്തിയത്. സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ആളിനോടാണ് പ്രവർത്തകർക്ക് താല്പര്യം എന്ന സന്ദേശമാണ് കൈമാറിയത്. അതായത് ആർ ശ്രീലേഖ പെട്ടെന്നൊരു ദിവസം BJPയിലേക്ക് പൊട്ടി വീണ ആളാണ്. അല്ലാതെ രാഷ്ട്രീയപരമായ ഇടപെടലുകളൊന്നും അവർ നടത്തിയിട്ടില്ല. ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇത്ര വലിയൊരു പദവി കൊടുക്കുമ്പോൾ അത് രാഷ്ട്രീയപരമായി ഇതുവരെ സമരം നടത്തിയും അടികൊണ്ടും ഇതുവരെ എത്തിയ രാഷ്ട്രീയക്കാർക്ക് വലിയ അവമതിപ്പുണ്ടാക്കുമെന്നും അതുകൊണ്ട് സംഘടനാ പ്രവർത്തനവുമായി ഇവിടെ വരെ എത്തിയവർക്ക് തന്നെ മുൻഗണന കൊടുക്കണം എന്ന് RSS കേന്ദ്രത്തെ അറിയിക്കുകയായിരുന്നു. ഇതാണ് വി വി രാജേഷിന് വലിയ അവസരം ഒരുക്കി കൊടുത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അരികെ നിൽക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ വഴക്കമുള്ളയാളെ മേയറാക്കിയില്ലെങ്കിൽ പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്തെ 4 മണ്ഡലങ്ങളിലും പ്രവർത്തകരുടെ ആവേശത്തെ ബാധിക്കുമെന്ന സന്ദേശം വി മുരളീധരനും കെ സുരേന്ദ്രനും ദേശീയ നേതൃത്വത്തിന് നൽകുകയും ചെയ്തു. വി വി രാജേഷിന്റെയും ആർ ശ്രീലേഖയുടെയും പേരാണ് മേയർ കസേരയിലേക്ക് ആദ്യം ഉയർന്നു കേട്ടതെങ്കിലും പിന്നീട് വി വി രാജേഷിനെതിരെ സംസ്ഥാന നേതാക്കളിൽ ചിലർ നീങ്ങുന്നുവെന്ന വിവരം പുറത്തുവന്നു. 50 കൗൺസിലർമാരുടെയും അഭിപ്രായം തേടിയ ശേഷമാകും അന്തിമ തീരുമാനമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന general secretary S Suresh, vice president K Soman, city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ എന്നിവരുടെ സമിതിയെ കൗൺസിലർമാരുടെ അഭിപ്രായം തേടാൻ നിയോഗിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ മനസ്സിൽ ഒരു പേരുണ്ട്, ആ പേരിന് നിങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമോ എന്നായിരുന്നു കൗൺസിലർമാരോട് ചോദിച്ചത്. ഈ അഭിപ്രായം തേടലിൽ അപകടം മണത്ത ചില കൗൺസിലർമാർ RSS നേതൃത്വത്തെ വിവരമറിയിച്ചു. ഇത് വി വി രാജേഷിനെതിരെയുള്ള നീക്കമാണെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ സംശയിച്ചു. ആർ ശ്രീലേഖ എന്ന ഒറ്റ പേര് ദേശീയ നേതൃത്വത്തിന്റെ മുന്നിലെത്തിക്കാനായിരുന്നു നീക്കമെന്ന് മനസ്സിലാക്കി. ഇതോടെ RSS നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിനെ ബന്ധപ്പെട്ടു. വി വി രാജേഷിന്റെ പേരിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് നിർദ്ദേശിച്ചു. ഇതിനുശേഷം RSS നേതൃത്വം ദേശീയ നേതൃത്വം വഴി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തി. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ 2 ആത്മഹത്യകൾ തിരിച്ചടിയായപ്പോൾ രാജീവ് ചന്ദ്രശേഖറുടെ അഭ്യർത്ഥന പ്രകാരം RSS മുൻനിരയിലെത്തി പ്രവർത്തിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ RSS നേതൃത്വവുമായി അടുപ്പത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഒടുക്കം വി വി രാജേഷിലേക്ക് തന്നെ എത്തുകയായിരുന്നു. എന്നാൽ വി വി രാജേഷിനെ രാജീവ് ചന്ദ്രശേഖറിന് അത്ര പിടുത്തമല്ല. കാരണം വി വി രാജേഷിനെതിരെ ചില അഴിമതി ആരോപണങ്ങളൊക്കെ തന്നെ നിലവിലുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ മേയർ കസേരയിലേക്ക് എത്തിക്കേണ്ട എന്നുള്ള ഒരു നിലപാടായിരുന്നു രാജീവ് ചന്ദ്രശേഖരനുണ്ടായിരുന്നത്. എന്നാൽ അവസാനം അതെല്ലാം അടപടലം പൊളിയുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.